ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ ഏത് ടൈപ്പ് bougainvillea കമ്പ് കിട്ടിയാലും നമുക്ക് ഈ രീതിയിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. എൻ്റെ പൂനെ വൈറ്റിൻ്റെ കമ്പുകൾ ഞാൻ പ്രൂൺ ചെയ്ത് എടുത്തപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ ഈ കമ്പുകളുടെ ലീഫെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം അത് കുറച്ച് വെള്ളമെടുത്തിട്ട് ആ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, വെള്ളത്തിൽ നിന്ന് ഞാൻ എടുത്തേക്കുന്നതാണ്. അപ്പം ബാക്കി കുറച്ച് ലീഫ് കൂടെ അതുകൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, എല്ലാം നന്നായിട്ട് ലീഫൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും വേണ്ടത് അലോവേരയാണ് കേട്ടോ. അലോവേരയുടെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇത്രയും മതിയാകും. എന്നിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യണം. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരു ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് വേണം അലോവേര ജെല്ലിൽ മുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് എല്ലാം ഞാൻ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ ആ ഒരു ഇതിൻ്റെ അകത്തോട്ട് കൂട്ടി വെച്ചിട്ട് കുറച്ച് സമയം അതവിടെ മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി ഞാൻ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പം കിട്ടുന്ന ആ ഒരു ട്രേ ഇല്ലേ, അത് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മണ്ണും ചകിരിച്ചോറ്, ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നഴ്സറിയിൽ നിന്ന് അങ്ങനെ ചെയ്തതാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിനുള്ളിലേക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് നിറച്ച് കൊടുക്കുക. ഇച്ചിരി ടൈറ്റായിട്ട് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ എല്ലാത്തിലും നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ കമ്പും ഇതിലേക്ക് നന്നായിട്ട് താഴ്ത്തി കൊടുത്തിട്ട് കുറച്ച് ചകിരിച്ചോറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് അനക്കമൊന്നും പാടില്ല കേട്ടോ, ഇത് കമ്പുകളിങ്ങനെ അനങ്ങാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്. അതിന് ശേഷം ഞാൻ നേരത്തെ ഞാൻ ഒരു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്ത് വെച്ചത്. അത് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതേപോലെ ഞാൻ വേറൊരു വെറൈറ്റി ഒരു വയലറ്റ് കളറാണ്, അത് ഇതേപോലെ കമ്പ് കുത്തി വെച്ചതാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അത് കണ്ടോ, നന്നായിട്ട് എല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്, എല്ലാത്തിലും കിളിർപ്പുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇത് ഞാൻ ഒരു പോട്ടിലേക്കായിരുന്നു വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് ഈ പോട്ട് ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം അതിലോട്ട് തന്നെയാണ് ഞാൻ ഇത് ഇറക്കി വെക്കുന്നത്. അതുകൊണ്ടാണ് ഇതങ്ങ് എടുത്ത് മാറ്റുക. ഇനിയിപ്പോൾ അത് നന്നായിട്ട് കിളിർത്തോളും. കുറച്ചുകൂടെ നന്നായിട്ട് കിളിർത്തതിന് ശേഷം വേറൊരു വലിയ പോട്ടിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ ഇതിനുള്ളിൽ കുറച്ച് കരിയില ഇട്ടതിന് ശേഷം നമ്മൾ ഈ ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ആക്കിയത് താഴത്ത് ചെറിയൊരു ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ വേറെ വലിയ പോട്ടിലല്ലല്ലോ വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് അടിയിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് പോട്ടിലാണെങ്കിൽ, വലിയൊരു പോട്ടിലാണെങ്കിൽ അതിൽ ഇട്ടിട്ട് ഒന്നിച്ച് കുത്തിയിട്ട് ഇറക്കി വെച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ രീതിയിൽ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോട്ട് ഈ ഈ വെക്കുന്ന പോട്ടിൻ്റെ മുകളിലേക്കാകരുത്, താന്ന് നിൽക്കണം ഇത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് താന ഈ വലിയ പോട്ടിന് താന്നാണ് ഈ കമ്പുകൾ ഇരിക്കുന്നത്. ആ ഒരു രീതിയിൽ വേണം വെക്കാനായിട്ട്. അതായത് അതിങ്ങനെ അനങ്ങാനോ കാറ്റത്തിങ്ങനെ അനങ്ങി പോകാനോ ചാൻസ് വരരുത്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഈ കവറ് താഴേന്ന് മേളിൽ മേളിലോട്ട് ആണ് എടുത്ത് വെക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് ഇതങ്ങോട്ട് കവർ ചെയ്ത് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് കവർ വെക്കുന്നതിലും ഏറ്റവും നല്ലത് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി ഈ കമ്പുകൾ അനങ്ങുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ നല്ല രീതിയിലത് കിളിർത്ത് വരും. അപ്പോൾ നന്നായിട്ട് വലിച്ചു മേളിലേക്ക് കെട്ടി വെക്കുക, എന്നിട്ട് തണലത്തേക്ക് മാറ്റി വെക്കുക.
ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ ഇത് ഡ്രൈ ആയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ കിളിർത്ത് വരും. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank.